ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സനിമ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ ഇന്ന് ഊട്ടി പോവാണ്.
അപ്പോൾ അവിടെ ഊട്ടിയിലെത്തിയിട്ട്
വിശേഷങ്ങളൊക്കെ പറയാം.
പറയല്ലേ? എന്നാ ഓക്കെ. അപ്പോൾ ഞങ്ങളിവിടെ ഗൂഡല്ലൂരിലെത്തിട്ടോ. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഊട്ടിയിലെത്തിട്ടോ. ഇതാണ് ഞങ്ങളെടുത്ത റൂം. അപ്പോൾ ഇതാണ് റൂം. ഇത് ഫസ്റ്റ് ചെറിയൊരു കട്ടിലുണ്ട്, അത് ഡൈനിങ് ടേബിളുണ്ട്. ഇതാണ് റൂം കേട്ടോ. ഇത് ആയിരത്തി ഇരുന്നൂറാണ് റൂമിന്. നല്ല റൂമാണ്. നമ്മൾ മലയാളികളൊക്കെ വരികയാണെങ്കിൽ നല്ല എന്താ റേറ്റ് കുറഞ്ഞ് കിട്ടും.
ഞങ്ങൾ ഊട്ടിയിലെത്തി. യാത്രയൊക്കെ സുഖമായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ബൊട്ടാണിക്കൽ ഗാർഡന് കാണാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഇപ്പോൾ കയറിയിട്ടുള്ളൂ കേട്ടോ അങ്ങോട്ട്.
ഇപ്പം കയറിയിട്ടുള്ളൂ.
ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒരു മടിപ്പും ഉണ്ടാവും. ഇന്ത്യൻ പൂപടം ഇതാട്ടോ ഇവിടെ. ഞാൻ അവിടെ നിന്ന് വികാൻ നിൽക്കണ്ട കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് ഷൂട്ടിംഗ് പോയിന്റിലാണ് കേട്ടോ. ഒരു കെട്ടുക്ക് നാൽപ്പത് രൂപയാ. നല്ല അടിപൊളി ക്യാരറ്റ്, നല്ല ഫ്രഷ് ക്യാരറ്റ് ആണ് കേട്ടോ. സിനിമ ചാട്.